മമ്മൂട്ടിയുടെ Best Actor movie ഓർമ്മയില്ലേ? സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഒരു ഡോണായി മാറാൻ ശ്രമിക്കുന്ന നായകൻ ഒടുക്കം ഒരു കൂട്ടം ഗുണ്ടകളുടെ കൂട്ടത്തിൽ ചേർന്ന് അവസാനം നായകനാവുന്ന സിനിമ. ഇത് ഒറിജിനൽ ലൈഫിൽ സംഭവിച്ച ആളുണ്ട്, നമ്മുടെ സ്വന്തം വിവേക് ഒബ്രോയ്. രാംഗോപാൽ വർമ്മയുടെ കമ്പനി എന്ന ഹിന്ദി ചിത്രത്തിൽ അവസരം ലഭിക്കാനായി വിവേക് ഒബ്രോയ് കാണിച്ച ഡെഡിക്കേഷനെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. രാംഗോപാൽ വർമ്മയെ കാണാൻ പോയപ്പോൾ വെൽ പോളിഷ്ഡായ നല്ല വിദ്യാഭ്യാസമുണ്ടെന്ന് തോന്നിക്കുന്ന ആളല്ല തന്റെ ക്യാരക്ടർ എന്നും അതിനാൽ തെരുവിൽ വളർന്ന് ചന്തുവാകാൻ തനിക്കാകില്ലെന്നും പറഞ്ഞ് തിരിച്ചയച്ചു. സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹവും വാശിയും വിവേക് ഒബ്രോയ് ആ ഒരു ക്യാരക്ടറായി മാറാൻ പ്രേരിപ്പിച്ചു. ഓഫീസിൽ നിന്ന് നേരെ തെരുവിലേക്ക് പോയി. അവിടെ ഒരു മുറി വാടകയ്ക്കെടുത്ത് മൂന്നാഴ്ച അവിടെ താമസിച്ചു. അങ്ങനെ എന്താണോ ആ കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്നത് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തു. പിന്നീടുള്ള റാം ഗോപാലുമായുള്ള മീറ്റിങ്ങിൽ താൻ ക്യാരക്ടറായിട്ട് തന്നെയാണ് പോയതെന്നും അദ്ദേഹം ഓർക്കുന്നു. ചെരുപ്പും ഫിറ്റല്ലാത്ത പാൻസും കീറിയ ബനിയനുമായിരുന്നു വേഷം. ഒരു ബീഡി കത്തിച്ച് ചുണ്ടിൽ വെച്ച ശേഷം വാതിൽ ചവിട്ടി തുറന്നു. മുറിയിലേക്ക് കയറി ചെന്ന് ഒരു കസേര വലിച്ചിട്ട് ഇരുന്നു. ആ വേഷം അദ്ദേഹത്തിന്റെ സിനിമയിലേക്കുള്ള തുടക്കം സമ്മാനിച്ചു. അജയ് ദേവ്ഗൺ, മോഹൻലാൽ എന്നിവർക്കൊപ്പമായിരുന്നു വിവേക് ഒബ്രോയുടെ അരങ്ങേറ്റം. തുടർന്ന് കമ്പനി എന്ന സിനിമ വലിയ വിജയമായി മാറി. വിവേക് ഒബ്രോയ് പുതിയ താരോദയമായി. അധികം വൈകാതെ ബോളിവുഡിലെ ചോക്ലേറ്റ് നായകനായി മാറുകയായിരുന്നു. നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം വില്ലൻ വേഷങ്ങളിലൂടെ ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ് വിവേക് ഒബ്രോയ്. തിരിച്ചുവരവിൽ തമിഴിലും തെലുങ്കിലും മലയാളത്തിലുമെല്ലാം വില്ലനായി വന്ന് കയ്യടി നേടിയിരിക്കുകയാണ് വിവേക് ഒബ്രോയ്.